നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് തുടക്കമായി. തളിക്കുളം S N V U P സ്കൂളിൽ ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു. P T A president P S P Naseer അധ്യക്ഷനായി. ചടങ്ങിൽ S N V U P പ്രധാനാധ്യാപിക mini, S N trust higher secondary സ്കൂളിലെ അധ്യാപകരായ ഷൈജ, രശ്മി, N S S coordinator Shalabha Jyothish, S N trust higher secondary സ്കൂളിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ തിലകൻ, P T A vice president Jitha എന്നിവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം റാലിയും നടന്നു.
ഓർത്തോർത്ത് രസിക്കാനും ഒക്കെ കിട്ടുന്ന അവസരമാണ് ഈ സഹവാസ ക്യാമ്പ്. ഇതിന്റെ ഓരോ ചലനങ്ങളും നമ്മുടെ മനസ്സിന്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാകുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് എസ് എൻ ട്രസ്റ്റ് നാട്ടിക ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ എത്ര കുട്ടികളുണ്ട് ടീച്ചറെ? അമ്പത് തെരഞ്ഞെടുക്കപ്പെട്ട എൻ എസ് എസിന്റെ വളണ്ടിയർമാരുടെ ഒരു സഹവാസ ക്യാമ്പാണ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. ഇന്ന് മുതൽ നമുക്ക് നമ്മുടെ എത്രാം തീയതി അവസാനിക്കുന്നത്? ഒന്നാം തീയതി അവസാനിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും ദിവസം ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടുപോകാം.